ചൂട് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലം ശരവണ സ്പെഷ്യൽ ചട്ണി നമുക്ക് റെഡിയാക്കിയാലോ? ഒരു രക്ഷയില്ല, അന്യായ ടേസ്റ്റാണ് കേട്ടോ. വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കയറപ്പോൾ ആര്യാസ്, ആര്യഭവൻ അങ്ങനെയുള്ള വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കയറപ്പോൾ ഈ ടേസ്റ്റ് ഉണ്ടല്ലോ, വല്ലാതെ നമ്മളെ കൊതിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്ര എളുപ്പമാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. എന്നാൽ നമുക്ക് തയ്യാറാക്കിയാലോ? അതിനാവശ്യമായി അരമുറി തേങ്ങ, 2 കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു നുള്ള് ജീരകം. പിന്നെ ഈ ചട്നിയുടെ ടേസ്റ്റ് കൂട്ടുന്ന പൊട്ടുകടല 2 സ്പൂൺ. പൊട്ടുകടല നമുക്ക് ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുക്കാം. പൊട്ടുകടല റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിൽ ചിരകിയ തേങ്ങയും ഒരു കഷ്ണം ഇഞ്ചി, 2 ചെറിയ ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു നുള്ളു ജീരകം, കുറച്ച് വെള്ളം മാത്രം, ആവശ്യത്തിന് ഉപ്പും പൊട്ടുകടലയും അടച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്നും കൂടി അരച്ചെടുക്കാം. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വറുക തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കരിയേപ്പിലയും കൂടെ ചേർത്തിളക്കി ചട്ടണിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ചട്ണി റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ചൂട് ദോശയോ അപ്പോ ഇഡ്ഡലിയോ ഏതും ആവട്ടെ, നല്ലതുപോലൊരു പിടി പിടിക്കാം. ഇനി ചട്ണി കുറച്ച് ലൂസായിട്ടാണ് വേണമെങ്കിൽ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചാൽ മതി. എല്ലാവരും ഈ ചട്ണി ഒന്ന് ട്രൈ ചെയ്യണേ. കുഞ്ഞുമക്കൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരുമല്ലേ? Tata, bye, see you.